എറണാകുളം അങ്കമാലി അതിരൂപതയിൽ പ്രശ്നപരിഹാര ചർച്ചകൾ പ്രതിസന്ധിയിൽ. മെത്രാപ്പോലിത്തൻ വികാരിയും ആർച്ച് ബിഷപ്പുമായ ജോസഫ് പാമ്പ്ലാനിയെ ഇനി അംഗീകരിക്കാൻ കഴിയില്ലെന്ന നിലപാടിലാണ് വിമത വിഭാഗം. ചർച്ചകൾ മുന്നോട്ട് പോകണമെങ്കിൽ വൈദികർക്ക് നൽകിയ ഉറപ്പുകൾ പാലിക്കണമെന്ന് അൽമായ മുന്നേറ്റം ആവശ്യപ്പെട്ടു. എന്നാൽ അത്തരം ഒരു ഉറപ്പും മുൻകൂറായി നൽകിയിട്ടില്ലെന്ന നിലപാടിലാണ് അതിരൂപത നേതൃത്വം.
പരിഹാരം കാണാനാകാത്ത വിധം എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിഷയങ്ങൾ വീണ്ടും സങ്കീർണമാവുകയാണ്. മെത്രാപ്പോലിത്തൻ വികാരിയായി ആർച്ച് ബിഷപ്പ് ജോസഫ് പാംപ്ലാനിയെ നിയോഗിച്ചെങ്കിലും പ്രതിസന്ധി പരിഹരിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അദ്ദേഹം തുടങ്ങിവെച്ച ചർച്ചകളും വഴിമുട്ടി. സമരം ചെയ്ത വൈദികർക്ക് ചില ഉറപ്പുകൾ നൽകിയതായി ചർച്ചകൾക്ക് ശേഷം അവർ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ അങ്ങനെയൊരു ഉറപ്പും നൽകിയിട്ടില്ലെന്ന് അതിരൂപതാ നേതൃത്വവും വിശദീകരിച്ചതോടെയാണ് പ്രശ്നങ്ങൾ വീണ്ടും വഷളായത്. തെറ്റിദ്ധാരണ പരത്തുന്ന പ്രസ്താവനകളാണ് ചിലർ പ്രചരിപ്പിക്കുന്നത് എന്ന് അതിരൂപത കുറ്റപ്പെടുത്തുന്നു. ശിക്ഷാ നടപടികൾ നേരിട്ട വൈദികർ പള്ളികളിൽ കുർബാന അർപ്പിക്കുന്നതിന് വിലക്കുള്ളതായും അതിരൂപതാ നേതൃത്വം അറിയിച്ചിരുന്നു. എന്നാൽ കൂരിയ, കാനോനിക സമിതി പുനഃസംഘാടനം എന്നിവയിൽ തങ്ങൾക്ക് ഉറപ്പ് ലഭിച്ചതാണെന്നും ഇതു പാലിക്കാൻ പാംപ്ലാനി തയ്യാറാകണമെന്നും വിമത വിഭാഗവും നിലപാടെടുത്തിട്ടുണ്ട്. ഇതു പാലിക്കാതെ ഇനി ചർച്ചയില്ല എന്നാണ് അൽമായ മുന്നേറ്റത്തിന്റെ പ്രഖ്യാപനം. ഇതോടെ ചർച്ചയുടെ വാതിലുകൾ വീണ്ടും അടയുകയാണ്. വൈദികരും വിശ്വാസികളും ഉൾപ്പെടുന്ന വലിയൊരു വിഭാഗം എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സഭാ നേതൃത്വത്തിനെതിരെ വീണ്ടും സമരപ്രഖ്യാപനം നടത്താൻ തന്നെയാണ് സാധ്യത. ജനം, കൊച്ചി.